ഞാൻ പിന്നാലെ നടക്കുക, എന്റെ വീട്ടിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്ത് കാശ് തരാൻ റെഡിയാണ് റെഡിയാണെന്ന് പറഞ്ഞു. എത്ര പേര് പിന്നാലെ കാല് ഞാൻ പിടിച്ചു നടക്കണം? ഞാൻ എല്ലാം സോർട്ട് ചെയ്തതിൽ അതിൽ പ്ലാസ്റ്റിക് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന പ്ലാസ്റ്റിക്കും ബോട്ടിൽസും മാത്രമേ ഉള്ളൂ. എന്നിട്ട് അവരിങ്ങനെ പറയുമ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ?
അത് അവിടുത്തെ കൗൺസിലർ ഉണ്ട്, 25-ാം വാർഡിലെ കൗൺസിലർ ഉണ്ടല്ലോ.
ആ ആ കൗൺസിലർ ഉണ്ട്. ആളോട് ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞു നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ചേച്ചീനെ ചീത്ത പറയണൂന്ന്. ഞാൻ എന്താ ചെയ്യണ്ടേ ഇപ്പൊ? ഞാനേ ചേച്ചി ഞാനൊരു കാര്യം പറയാം, ഞാനത് കൂട്ടിയിട്ട് എന്തായാലും ഇങ്ങനെ വെക്കാൻ പറ്റില്ല, ഞാൻ കൂട്ടിയിട്ട് അങ്ങോട്ട് കത്തിക്കാണ്.
ആ, അല്ല, കത്തിക്കല്ല, നിങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ വന്ന് ഹെൽത്തിൽ വന്നൊരു കംപ്ലൈന്റ് ചെയ്ത് കൊടുക്കും.
അല്ല, ഞാനിപ്പോ ആരെ വിളിക്കണ്ടേ? നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, കൗൺസിലറിന് എടുക്കാൻ പറ്റില്ല, മുനിസിപ്പാലിറ്റി, പിന്നെ ആരെ? നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങൾ വേസ്റ്റ് കളക്ട് ചെയ്തത് റീസൈക്കിൾ ചെയ്യാനല്ലേ കൊണ്ടുപോടെ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് തന്നെ അത് ഉണക്കി കൂടെ? ഞങ്ങളിത് വേസ്റ്റ് ഇടുകയും വേണം അത് ഉണക്കുകയും വേണം എന്നൊക്കെ പറയുമ്പോ എന്ത് കഷ്ടമാ ചേച്ചി അത്.
അങ്ങനെയല്ല, നമ്മള് ഹരിതകർമ്മയ്ക്ക് തരുമ്പോ അത് വൃത്തിയുള്ളതാവണം. മറ്റേ ഫുഡ് വേസ്റ്റുകാര് മുമ്പ് വൃത്തിയുള്ളതല്ല എടുത്താർന്നത്.
ചേച്ചി ചേച്ചി ചേച്ചി
അവര് തോന്നിയ പോലെ ഇപ്പൊ അവിടെ നിയന്ത്രണം വന്നു. അവിടെ ഭയങ്കര അടി നടക്കണത്. കാരണം ഈ ഫുഡ് വേസ്റ്റുകൾ കൊണ്ടുപോയിട്ട് ആകെ കച്ചറയാക്കിയിട്ടിട്ട് ആ സ്ഥലത്ത് മണവും തേങ്ങ മാങ്ങയൊക്കെ ആകെ പ്രശ്നമായിട്ടിരിക്കുക.
ചേച്ചി ഞാൻ ചേച്ചി അവരുടെ ചേച്ചി ചേച്ചി ഞാൻ വൃത്തികേടുള്ള പ്ലാസ്റ്റിക് അല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഞാൻ കഴുകി വെച്ച് ഉണക്കിയ പ്ലാസ്റ്റിക് ചാക്കിലുള്ളത് അവര് പുറമേ കണ്ടിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അതെന്തിനാ അങ്ങനെ പറഞ്ഞേന്ന് എനിക്ക് മനസ്സിലാവാത്തെ.
അത് ഞാൻ അവരോട് ചോദിച്ചു. അവര് എന്നോട് എല്ലാം റിപ്പോർട്ട് തന്നേക്കുന്നത്. ഞാൻ ചോദിച്ചപ്പോ റിപ്പോർട്ട് തന്നത് വൃത്തിയില്ലാത്തതാണ്, ഫുഡ് വേസ്റ്റുകളോ എല്ലാം കലർത്തിയിട്ടതാന്നാ പറഞ്ഞത്.
ഫുഡ് വേസ്റ്റ് ഞാൻ അല്ല, ഒന്നാമത്തെ കാര്യം ഞാൻ ഫുഡ് വേസ്റ്റ് അതിൽ ഇട്ടിട്ടില്ല.
വൃത്തിയില്ലാത്തത്.
ഞങ്ങൾ ഇന്നാള് കത്തിക്കാനായിട്ട് എടുത്തു കുറെ പ്ലാസ്റ്റിക്. അവർ പറഞ്ഞു അവർ എടുക്കില്ല എന്ന് പറഞ്ഞു. ആ കുഞ്ഞു കുഞ്ഞു പ്ലാസ്റ്റിക് കത്തിക്കാനായിട്ട് എടുത്തപ്പോ അതിൽ നിന്ന് നല്ല പ്ലാസ്റ്റിക് നോക്കി മാറ്റി ചാക്കിൽ കെട്ടി വെച്ചതാണ്. സ്മിത കൃഷ്ണകുമാർ. ആ ഹലോ ആന്റി, ഞാൻ വസുന്ധരയാണ്.
ആ, പറഞ്ഞോളൂ സുന്ദര.
ആ ആന്റി, ഞാനൊരിക്കലും ആന്റിനെ അമ്മയൊക്കെ വിളിച്ചിരുന്നു ഇവിടുത്തെ വേസ്റ്റ് എടുത്തോണ്ട് പോയിട്ടില്ല എന്ന് പറയാനായിട്ട്. ഞാൻ എന്നിട്ട് ആ അത് കേക്ക്, എന്നിട്ട് ഞാൻ ഈ ഹരിത കർമ്മസേന ഒരിക്കൽ വന്നു, അവരെ വിളിച്ചിട്ട് വന്നു.
വന്നിട്ടില്ല.
അപ്പൊ അവര് പറഞ്ഞു ആ വേസ്റ്റ് നിറച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തിരിക്കുകയാണ്, വൃത്തി വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇവർക്ക് ചില പ്ലാസ്റ്റിക്സ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ ആ പ്ലാസ്റ്റിക്സ് എടുക്കാൻ പറ്റില്ലാത്ത കുഞ്ഞു കുഞ്ഞു പ്ലാസ്റ്റിക്സ് പറമ്പിലിട്ട് കത്തിച്ചു. എന്നിട്ട് വലിയ പ്ലാസ്റ്റിക് ഒക്കെ കഴുകിയിട്ട് ഞാനൊരു ചാക്കില് 3 ചാക്ക് ഉണ്ടായിരുന്നു കേട്ടോ പ്ലാസ്റ്റിക് മാത്രം. അത് 3 ചാക്ക് ഞാനിവിടെ കെട്ടിവെച്ചു. അവര് അടുത്ത മാസം വന്ന് എടുത്തോളാന്ന് എന്നോട് വാക്ക് പറഞ്ഞതാ. എന്നിട്ട് ഇപ്രാവശ്യം വന്നിട്ട് അവർ ആ ചാക്ക് കണ്ടിട്ട് പറഞ്ഞു, ഓ ഇല്ല ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ഞാനപ്പോ വീട്ടിലുണ്ടായിരുന്നില്ല, എന്റെ അനിയത്തിയായിരുന്നു. എന്നിട്ട് ഇവര് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട്, സുകുമാരി എന്ന് പറഞ്ഞത്. ആ ചേച്ചിയോട് പറഞ്ഞേക്കിന് അതിൽ ഫുള്ള് ഫുഡ് വേസ്റ്റ് ഒക്കെ കലർന്ന് വൃത്തികേടായിരിക്കുക. ഞാൻ പേഴ്സണലി ഞാനത് പറമ്പിൽ വെച്ചിട്ട് ബാക്കിയുള്ള പ്ലാസ്റ്റിക് കത്തിച്ചിട്ട് പ്ലാസ്റ്റിക് മാത്രമേ ഉള്ളൂ, അതിൽ നിന്ന് ഒരു ഫുഡ് വേസ്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യം ശരിയാന്ന് പറയാമായിരുന്നു. എന്നിട്ട് ഇവരത് ഫോൾസ് ആയിട്ട് റിപ്പോർട്ട് ചെയ്തത് മാത്രമല്ല, ഞാനിപ്പോ സുകുമാരി ചേച്ചീനെ ഒരു 5-6 ദിവസമായി പിന്നാലെ നടക്കണം, വേസ്റ്റ് എടുക്കേച്ചി വേസ്റ്റ് എടുക്കേച്ചിന്ന്. അപ്പൊ ആ ചേച്ചിക്ക് അറിയില്ല. ആദ്യം പറഞ്ഞു കുടുംബശ്രീക്കാരെ ഇറങ്ങിയിട്ടുണ്ട്, അവരിപ്പോ വരും ഇപ്പൊ വരും. ഇപ്പൊ പറയുന്നത് കുടുംബശ്രീക്കാരെ അല്ല ഞാൻ ഉദ്ദേശിച്ച ഹരിതകർമ്മസേനേനെന്ന് പറഞ്ഞാൽ. ഞാൻ എന്താ ചെയ്യാ? ഞാൻ ഇത് കൂട്ടിയിട്ട് കത്തിക്കട്ടെ. 3 ചാക്കുണ്ട്, തൊട്ടപ്പുറത്ത് സ്കൂളാണ്. ഞാൻ എന്താ ചെയ്യാ?
നിങ്ങള് മുനിസിപ്പാലിറ്റിയിൽ പോയി കംപ്ലൈന്റ് ചെയ്യും, ആ ഹെൽത്ത് വിഭാഗത്തിൽ പോയി കംപ്ലൈന്റ് ചെയ്യും.
ഇമെയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, അത് പേപ്പറിൽ എഴുതിയിട്ട് കാര്യമില്ല.
ആ അതല്ല, ഞാൻ
നിങ്ങൾ ഈ കുടുംബശ്രീക്ക് കഴുകാണ്ട് കൊടുത്ത് ശീലിച്ച് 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 അതാണ് മറ്റേ ഹരിതകർമ്മസേന എടുക്കുന്നത്.
അല്ല ചേച്ചി, ഞാൻ അല്ല ആന്റി, ഞാനത് കഴുകി വൃത്തിയാക്കിയ പ്ലാസ്റ്റിക് ആണ്. ഇവരത് പുറമേന്നുള്ള ചാക്ക് കണ്ടിട്ട് അവരത് നോക്കിയ പോലും ഇല്ലാന്ന് എന്റെ അനിയത്തി പറഞ്ഞത്. എന്നിട്ട് ആ സുകുമാരി എന്ന് പറഞ്ഞ ചേച്ചി എന്നോട് പറഞ്ഞു നിങ്ങളുടെ കൗൺസിലറോട് പോയി കംപ്ലൈന്റ് ചെയ്യുന്നു. എത്ര വട്ടം ഞാൻ ഇവരുടെയൊക്കെ കാല് മാറി മാറി പിടിക്കണം വേസ്റ്റ് കൊണ്ടുപോകാനായിട്ട്. എന്നിട്ട് കത്തിക്കാൻ പാടില്ല എന്ന്. ഞാൻ കത്തിക്കും, ഉറപ്പാണ്, ഒക്കെ കൂട്ടിയിട്ട് കത്തിക്കും. തൊട്ടപ്പുറത്ത് സ്കൂളാണ്, എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹാൻഡിൽ ചെയ്തോ. ഞാൻ പറയും, ഞാൻ എന്തിനാ എത്ര പ്രാവശ്യം എല്ലാവരും വിളിക്കണം, എന്റെ പൊന്നോ ഇവിടുന്ന് വേസ്റ്റ് എടുത്തോണ്ട് പോവാ, കാശ് പോവാ, കാശ് തരാം കാശ് തരാന്ന് പറഞ്ഞ് കാല് പിടിച്ച് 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 എനിക്ക് വയ്യാണ്ടായി. നിങ്ങൾ എത്ര പേരെ ഒരാളോട് ചോദിക്കുമ്പോ അവിടെ പോ, ഒരാളോട് ചോദിക്കുമ്പോ അവിടെ പോ, ഞാൻ എവിടെയൊക്കെ പോണം? ഒരു വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ് ഇവര് പറഞ്ഞു റീസൈക്ലിങ്ങിന് കൊണ്ടുപോണ്ടാന്ന്. റീസൈക്ലിങ്ങിന് കൊണ്ടുപോകുമ്പോ എന്റെ അറിവനുസരിച്ച് നിങ്ങൾ വാഷ് ചെയ്തിട്ടാവും ഇടുന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ വാഷ് ചെയ്ത് ഉണക്കി, എങ്കിൽ പിന്നെ പുതിയ പ്ലാസ്റ്റിക് കടയിൽ നിന്ന് മേടിച്ചിട്ട് ഇവർക്ക് കൊടുത്താൽ മതിയില്ലേ? ഈ അതിൽ ഒരു എന്താ പറയാ, ഒരു ഫുഡ് വേസ്റ്റിന്റെ ഫുഡ് പാർട്ടിക്കിൾസ് പോലും ഇല്ല. Because ഞാനത് കഴുകിയതാണ്, എനിക്ക് അത്ര ഉറപ്പുള്ള കാര്യമാണ്. എന്നിട്ട് അവരെടുക്കണില്ല. ഞാനിപ്പോ ഇതെന്താ കംപ്ലൈന്റ് ചെയ്യണ്ട?
ഞങ്ങള് വീഡിയോയിൽ കംപ്ലൈന്റ് ചെയ്ത് എല്ലാവർക്കും അയച്ചു തരാം, അതന്നെ പറ്റുള്ളൂ.
കൗൺസിലറോട്, ആന്റി കൗൺസിലറാണ്, ആന്റിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്റി പറയും ഹെൽത്തിൽ പോകാനായിട്ട്. അവര് പറയുന്ന കൗൺസിലറോട് പറഞ്ഞാൽ മതിയെന്ന്. ഞാനിപ്പോ ആരോടാ പറയണ്ടേ?
ആര് പറയണു? കൗൺസിലറോട് പറയണു.
ആ സുകുമാരി എന്ന് പറഞ്ഞ ചേച്ചി പറഞ്ഞതാ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ചെയ്യുന്നു.
ഞങ്ങളോട് കംപ്ലൈന്റ് ചെയ്തിട്ടെന്താ കാര്യം? ഞങ്ങൾക്ക് ഹെൽത്തിൽ പറയാനല്ലേ പറ്റില്ല, ഇവരോട് പറയാ. ഇവരോട് പറഞ്ഞ വിളിച്ച്
ആ ഇതാ അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ അത്
വസുന്ധരയുടെ അമ്മ ഒന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ അങ്ങോട്ട് പറയണ കേക്കുട്ടി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, ആകെ വൃത്തിയായിട്ട് പുഴും പുഴു അരിക്കണ സാധനങ്ങളായിരുന്നു പറഞ്ഞു. അത് അവർക്ക് അവിടെ കൊണ്ട് ചെന്നു കഴിഞ്ഞാൽ ഇവർക്കാണ് ചീത്ത കിട്ടുക.
ആ ശരി, ഞാൻ പറയട്ടെ ആന്റി, ഞാൻ ആന്റി ഇപ്പൊ വന്നിട്ട് അല്ലെങ്കിൽ ആര് വേണമെങ്കിലും വിട്ടോ, അതിലൊരു പുഴുവിനെ കാണിച്ചു തന്നാ ആന്റി പറയണ ഞാൻ ഇതൊക്കെ ഞാൻ വിശ്വസിക്കാം. അവര് വന്നിട്ട് അവർക്ക് പുഴുവാണ് അത് എടുക്കുക. അവര് ഓരോ വീട്ടിൽ നിന്നും കളക്ട് ചെയ്യുന്നത് 60 രൂപയാണ് വേസ്റ്റ് പറക്കാനായിട്ട്. ഓരോ 10 രൂപ സമ്പാദിക്കാനും എഫേർട്ട് ഉണ്ട് ആന്റി. വെറുതെ അങ്ങോട്ട് വേസ്റ്റ് കൊണ്ടു കൊടുത്തിട്ട് കാശ് കിട്ടുമ്പോഴല്ല അതിനുള്ള എന്താ പറയാ വർക്ക് അവര് ചെയ്യുന്നില്ല. എല്ലാവരുടെ വീട്ടിലുണ്ട് കംപ്ലൈന്റ്. ഈ പറഞ്ഞ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ട് കംപ്ലൈന്റ് പറയണ ഇവരെ കുറിച്ച്. ഇവർക്കെല്ലാം എന്താ പറയാ കഴുകി ഉണക്കി അങ്ങോട്ട് കൊടുക്കണം. അപ്പൊ ഈ പെണ്ണുങ്ങൾക്ക് എന്താ ജോലി? 10 രൂപ സമ്പാദിക്കാനായിട്ട് അവർക്ക് ജോലി ചെയ്യാൻ വയ്യ. എന്നിട്ട് എനിക്കതല്ല മനസ്സിലാവാത്ത, ആന്റിയോട് പറയാൻ പറയണേ, ആന്റി ഹെൽത്തിലോട് പറയാൻ പറയണ, അവര് വീണ്ടും പറയണ ഹെൽത്തിനോട് പറയാൻ. അതാ ഞാൻ ചോദിക്കുന്നത്, ഞാനിപ്പോ എന്റെ വീട്ടിലത്തെ 3 ചാക്ക് വേസ്റ്റ് ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? ഹെൽത്തി കൊണ്ടിട്ടാ മതിയോ അത് മുനിസിപ്പാലിറ്റി കൊണ്ടിട്ടാ മതിയോ? ഞാൻ അവസാനം അവരോട് ഓപ്ഷനും ചോദിച്ചു, ഞാൻ മുനിസിപ്പാലിറ്റിയിൽ ഡയറക്റ്റ് വന്ന ആ വണ്ടിയിൽ ഇട്ടോണ്ടെന്ന്, because plastic മാത്രമേ ഉള്ളൂ എനിക്ക് അത്ര ഉറപ്പാ. കട്ട് ചെയ്തു.
വീഡിയോക്കോ?
ഈ ഒരു സംഭവേ വീഡിയോ ആക്കണ്ട ആക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചതാ. Because എന്താ പറയാ, അവര് വരും. ഭയങ്കര ശുഭപ്രതീക്ഷയായിരുന്നു എനിക്ക്. ആ ചേച്ചിമാര് എന്നെ ഇന്നും പറഞ്ഞു പറ്റിക്കുക, നാളെ വരാം നാളെ വരാം നാളെ വരാം മറ്റന്നാളെ വരാന്ന്. എന്നിട്ട് ഇതിപ്പോഴെങ്ങനെയാണ്?
ആ തിരുവനന്തപുരത്ത് ഒരാള് വേസ്റ്റിൽ കിടന്ന് മരിച്ച ഓർമ്മയുണ്ടോ?
ആ
അതാണ് അവസ്ഥ തിരുവനന്തപുരത്ത്, ഇതേ അവസ്ഥയാണ്.
Sukumari Kudumbashree waste.
ആ
അതാ സുകുമാരി കുടുംബശ്രീ വേസ്റ്റ്. കേക്ക്, അവര് ചീത്ത പറയും നമ്മളെ. ആ ചേച്ചി പറ.
നിങ്ങളുടെ പേരെന്താ വീട്ടിന്റെ
കൂത്തുപാലക്കൽ
കൂത്തുപാലക്കൽ. അച്ഛന്റെ പേര് വിശ്വനാഥൻ.
വിശ്വനാഥൻ. ആ
ആ ശരി. അപ്പൊ അവര് വന്നിട്ട് പുഴുവൊക്കെ അരിച്ചിട്ടിരിക്കണേന്ന് പറയണ്ടായിരുന്നു, അതാ ചോദിച്ചെ.
പുഴുക്ക ചേച്ചി ഇപ്രാവശ്യം വന്നിട്ട് അതാ ഞാൻ പറഞ്ഞത്, അവര് ചാക്ക് കണ്ടിട്ട് ഏയ് ഇല്ല, അവര് തൊട്ട പോലും ഇല്ല ആ ചാക്ക്. ഞാൻ പറയട്ടെ, ഞാനത് കെട്ടി വെച്ച പ്ലാസ്റ്റിക് മാത്രമുള്ള വേസ്റ്റ് ഇവര് കണ്ടിട്ട് എങ്ങനെ അവര് അസ്യൂം ചെയ്യാൻ പറ്റും അതിൽ പുഴു ഉണ്ടെന്ന്? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പുഴു ഉണ്ടായിരുന്നു, സമ്മതിച്ചു. അത് ഞാൻ എന്നിട്ട് അത് ഞാൻ ചേച്ചിമാരോട് പറഞ്ഞിട്ട് കഴുകി വെച്ച വേസ്റ്റ് ആണ്. ഞാനത് ഞാൻ സ്വന്തമായി ചെയ്തോണ്ട് എനിക്ക് അത്ര ഉറപ്പില്ല ഞാൻ പറയണേ.
ഓ ഓ ശരി.
എനിക്ക് മനസ്സിലാവില്ല ഇവർക്ക് എന്തിന്റെ കേടാണ്. ഇവര് ഈ വേസ്റ്റ് പറക്കലല്ല അവരുടെ ജോലി, അതെങ്കിലും മര്യാദയ്ക്ക് ചെയ്തൂടെ
ആ പറയാം.
അവര്?
ഞങ്ങള് തോട്ടിക്കൊണ്ടിട്ട് തിരുവനന്തപുരത്തിന്റെ അവസ്ഥ പോലെ വണ്ടിയുടെ കൂടെ.
അല്ല ഇല്ല ചേച്ചി, ഞാനതാ പറഞ്ഞ, ഇനി ഞാൻ ഒരൊറ്റ ദിവസം കൂടി വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ കൂട്ടിയിട്ട് അങ്ങോട്ട് കത്തിക്കും. തൊട്ടപ്പുറത്ത് സ്കൂളാണ്, എന്തെങ്കിലും കംപ്ലൈന്റ് എത്തിക്കഴിഞ്ഞാൽ ചേച്ചിയും കൗൺസിലറും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ശരിയാക്കി തരണ്ട്. അല്ലാണ്ട് എത്രയെന്ന് വെച്ചിട്ട് ഒരു മനുഷ്യൻ കാല് പിടിക്കുന്നേ? നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് മര്യാദയ്ക്ക് ചെയ്തൂടെ? അതല്ലേ ചോദിക്കുന്നത്, വേസ്റ്റ് ഫ്രീ ആയിട്ട് എടുക്കാൻ പറയില്ലല്ലോ. ഞങ്ങളുടെ
കട്ട് ചെയ്താ?
എന്റെ ഗുരുവായൂരപ്പോ, ഞാൻ കട്ട് ചെയ്തു.
നിങ്ങൾ കട്ട് ചെയ്താ?
കുടുംബശ്രീക്കാർക്ക് ഞങ്ങൾ കൊടുക്കുമ്പോ വേസ്റ്റ് എല്ലാം കൂടി ഒരുമിച്ചിട്ടാ കൊടുക്കുക, അവരാണ് അതിൽ നിന്ന് സെപ്പറേറ്റ് ആക്കണേന്നാ പറഞ്ഞത്. അപ്പൊ ഇപ്രാവശ്യം ഈ ഹരിതകർമ്മസേന വന്നപ്പോ അവര് പറഞ്ഞു പറ്റില്ല, പ്ലാസ്റ്റിക് സെപ്പറേറ്റ് ആക്കണം. പുഴു ഉണ്ടായിരുന്നു കേട്ടോ, കുറെ 3 മാസമായി കെട്ടി വെച്ചിട്ട് വേസ്റ്റ്. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, ഞാൻ അടുത്ത പ്രാവശ്യം ചേച്ചിമാര് വരുമ്പോഴേക്കും അതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാന്ന്. ഇത് പറഞ്ഞ ഞാൻ എല്ലാം ചെയ്തിട്ട് എനിക്കതാ പണി. ഞാൻ പണിയെടുത്തിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാത്തിനും ക്ലീൻ ആക്കി ആ കവറൊക്കെ ക്ലീൻ ആക്കി വെച്ചപ്പോ അവർക്കത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് അവര് വിചാരിച്ചു പണ്ടത്തെ പുഴുവരിച്ച വേസ്റ്റ് ചെയ്യാന്ന്. അതിങ്ങനെ വിചാരിക്കാൻ പോണേ, തുറന്നു നോക്കിക്കൂടെ? എന്റെ ഏട്ടാ, നമ്മള് മാത്രല്ല സുലു ചേച്ചി എല്ലാരും പറയണേ ഇവര് ഇതേ ടൈപ്പ് തന്നെയാണ്. എല്ലാ വീട്ടിലും കയറിയിട്ട് ഇവർക്ക് അഹങ്കാരമാണ്, ഞങ്ങൾക്ക് അങ്ങനെ പണി ചെയ്യാനൊന്നും പറ്റില്ല. പണി ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ വീട്ടിൽ അടങ്ങി നിന്നൂടെ? ഈ സംഭവത്തിന് ഇറങ്ങി പുറപ്പെടണമെങ്കിൽ കുറച്ചെങ്കിലും മര്യാദ കൊടുക്കുക ആ ഒരു ജോബിന്, പ്രൊഫഷന്. ഒരു വീട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയാ, നല്ല പാടുള്ള പണിയാണ്. ആ വീട്ടിലെ വേസ്റ്റ് എടുത്തോണ്ട് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയാ, നല്ലൊരു ജോബ് തന്നെയാണ്. പക്ഷെ അതിന് ഒരു വിലയും കൊടുക്കാത്ത കുറെ കീടങ്ങൾ വന്നു. ഇവരാണ് ഏറ്റവും വലിയ കീടങ്ങള്.
ഇപ്പൊ കൂടുതൽ പറയണുണ്ട്. നന്നാവില്ല, നന്നാവരുത്, ഒരിക്കലും നന്നാവരുത്.
ഈ പാർട്ടിക്കാരാണ് ജോലി കൊടുക്കണത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അഹങ്കാരാണ് ഇവരെ പുറത്താക്കില്ലെന്ന്. അതാണ് ഇവരെ എല്ലാരും താണു വണങ്ങിയാണ് ഇവര് വരുമ്പോ നിക്കണത്. എന്നിട്ട് പോലും ഇവര് തിരിച്ച് അഹങ്കാരം കാണിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള കുറെ ആൾക്കാർക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്.
കാല് പിടിച്ചിട്ട്, ഞാൻ ലിറ്ററലി കാല് പിടിച്ചതാ എല്ലാ ചേച്ചിമാരെയും, കൊണ്ടുപോ വേസ്റ്റ് കൊണ്ടുപോ, നിങ്ങൾ എവിടെയാ കൊണ്ടുപോകണേ, അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് വന്ന് ഇടാന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നതാ. നമുക്ക് മാക്സിമം താഴാം, അതിൽ കൂടുതൽ എന്തിട്ടാ താഴാനുള്ളത്? ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ കാറ് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ എവിടെയാണോ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാം എന്ന് വരെ പറഞ്ഞു നോക്കി. ഇവര് ഇല്ല, അയ്യോ വേണ്ട, നിങ്ങൾ വൃത്തിയാക്കി വെച്ചാ മതി, ഞങ്ങൾ എടുത്തോണ്ട് പോയിക്കൊണ്ട്. ഞാൻ പറഞ്ഞു ചേച്ചി 3 ചാക്ക് ഉണ്ടാവും ട്ടാന്ന് പറഞ്ഞു. അപ്പൊ അതൊന്നും കുഴപ്പമില്ല, നിങ്ങളതൊന്നും കഴുകി വൃത്തിയാക്കിയാൽ മതി. കഴുകി വൃത്തിയാക്കിയപ്പോ ഇതിങ്ങനെ, അയ്യോ അത് നിറച്ച് പുഴ, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. അതാ ഞാൻ പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് എന്തെങ്കിലും ഒരു മര്യാദ നിങ്ങൾ കൊടുക്കണുണ്ടാ? ഒരു ജോലിയും ചെറുതല്ല. നല്ലൊരു ജോലി കിട്ടിയിട്ട് അതിനൊന്ന് എന്താ പറയാ ചെറിഷ് ചെയ്യാനുള്ള ഒരു സാമാന്യ ബോധം നിങ്ങൾക്കില്ല. ശരിക്കും പറയാ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇവരൊക്കെ അങ്ങോട്ട് എക്സ്പെൽ ചെയ്തിട്ട് പുതിയ പുതിയ പിള്ളേരെ അങ്ങോട്ട് എടുക്കണം. ഇത് ഒരു വീട്ടിൽ നിന്ന് 60 രൂപ അവർ വാങ്ങുന്നുണ്ട്. 60 രൂപയ്ക്ക് എന്താ ഒരു വിലയില്ലേ? കുടുംബശ്രീക്കാര് 200 രൂപ കണ്ടു വാങ്ങുന്നുണ്ട്. എന്നിട്ട് കുടുംബശ്രീക്കാര്, അടുത്തത് കുടുംബശ്രീക്കാര്, അത് പറയാൻ മറന്നു. അവരില് അവരാകെ 2 പേരേ ഉള്ളൂ കേട്ടോ കുടുംബശ്രീയില് വേസ്റ്റ് എടുക്കുന്നത്. ആ ഒരു ചേച്ചിയുടെ കാലൊടിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് 3-4 മാസമായി. അതുകൊണ്ട് വേറെ ചേച്ചിക്ക് എല്ലാം കൂടി പറ്റണില്ലാന്ന്. അതെന്താ അവിടെ റിക്രൂട്ട്മെന്റ് ഒന്നും നടക്കണില്ലേ? അവിടെ എന്താ പുതിയ ആൾക്കാരെ എടുക്കണില്ലേ? അത് ഞാൻ ചോദിച്ചാ ഇവർക്ക് എന്താണ് ഇവരൊരു ഈ വേസ്റ്റ് കളക്ട് ചെയ്യാ എന്ന് പറയുന്നത് ആരുടെ ഐഡിയ ആയിരുന്നു? പണ്ടേ കുടുംബശ്രീക്കാരെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് എടുക്കാറ്. എന്നിട്ട് അവരിൽ കാലൊടിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവരെ റിക്വസ്റ്റ് ചെയ്തത്. ഇവരിതോ ഇങ്ങനെ അവര് പറയില്ല.
അന്ന് അവര് പറയണ സ്ഥലത്ത് നമ്മൾ കൊണ്ടിടും. അത് പറ്റില്ല.
അവരെനിക്ക് എവിടെയെങ്കിലും ഇട്ട് കത്തിക്കണ്ടാവും കേട്ടാ, വേറെ എന്തോ ഉടായ്പുണ്ട്, അതാണ് ഇവര് ഈ സ്ഥലം പറയാത്തത്. എനിക്ക് അറിഞ്ഞൂടാ, മൊത്തത്തിൽ കള്ളത്തരാ ഭ്രാന്ത്. ഇപ്പൊ അത് ഈ നാട്ടിൽ നിൽക്കാനായിട്ട് താല്പര്യമില്ലാണ്ട് പലരും പല സ്ഥലത്തേക്കും പോകുന്നുണ്ട്. അതൊക്കെ ഇതൊക്കെ ഒരു റീസൺ ആണ്.
തമിഴ്നാടോ ബാംഗ്ലൂരൊക്കെയാണ് കർണാടകയൊക്കെയാണ്.
അപ്പൊ പല ആൾക്കാരും ഇവിടുന്ന് പോണുണ്ട്. എന്താന്ന് വെച്ചാ ഈ പെറ്റകളോട് സംസാരിച്ച് സംസാരിച്ച് നമുക്ക് വെള്ളം അങ്ങോട്ട് കഴിയും നാക്കില്ലേ. ഷൂ, ഞാൻ വേസ്റ്റ് ഒക്കെ ഞാൻ എന്ത് ചെയ്യും? ഞാനുമായിട്ട് ആദ്യം വിചാരിച്ചേ മുനിസിപ്പാലിറ്റി കൊണ്ടിടാം, അവിടെ എന്തായാലും വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മുടെ നാടിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ എവിടെയും ഉണ്ടാവില്ല ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ്. റോഡ് സൈഡിലോ ഇല്ല, വേസ്റ്റ് ബാസ്ക്കറ്റ് ഇല്ല. Because നമുക്ക് ആർക്കും വേസ്റ്റ് ഇല്ലല്ലോ. വേസ്റ്റ് കടകളിലുള്ളത് എടുത്തോണ്ട് പോകാൻ ആരുമില്ല. വെറുതെ ആൾക്കാർ റോഡിന്റെ സൈഡിലൊക്കെ കെട്ടിയിടുന്നില്ലേ? എന്താ ഗതികേട് കൊണ്ട് ആരും വന്ന് എടുക്കണില്ല. എന്താ ചെയ്യാ നമ്മള്? എന്റെ വീടിന്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ കത്തിക്കാണ്, കൂട്ടിയിട്ട് കത്തിക്കാണ്. ഇവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ വരില്ല, പിന്നെ എന്താ ഞങ്ങൾ ചെയ്യാന്ന് വെച്ചിട്ട്.
അത്രയേ ഉള്ളൂ. ഞാനങ്ങോട്ട് കത്തിക്കും. പിന്നെ വേണ്ട വേണ്ട അത് വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻവയോൺമെന്റിൽ പൊല്യൂട്ട് ചെയ്യുന്ന കാര്യമില്ല, അതാണ് ഇതാണ് കുറെ പണ്ടത്തെ ഊള തിയറീസ് ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങളത് ചെയ്യാഞ്ഞത്. ഞാനത് ചെയ്യാൻ സമ്മതിക്കാഞ്ഞത്. എനിക്കെന്തോ ഒരു വിഷമമായിരിക്കും, കുറച്ച് പാത്തുട്ടിയൊക്കെ ഉള്ളതല്ലേ. അപ്പൊ അത് അതിന്റെ ആ സ്മോക്ക് അത്രയ്ക്ക് നല്ലതല്ല, നമുക്കായാലും നല്ലതല്ല, കുഞ്ഞു കുട്ടികൾക്ക് സ്പെഷ്യലി. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വേണ്ടാന്ന് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ എനിക്ക് വേറെ വഴിയില്ല, അല്ലെങ്കിൽ ഞാനിത് മുനിസിപ്പാലിറ്റി കൊണ്ടിടും, അതാണ് നല്ലത്. കത്തിക്കണ്ട ഏട്ടാ, ഒക്കെ അങ്ങോട്ട് ഡംപ് ചെയ്യാം, മുനിസിപ്പാലിറ്റി കൊണ്ടിടാ.
മുനിസിപ്പാലിറ്റി കൊണ്ട് ഡംപ് ചെയ്യാം. അപ്പൊ വീഡിയോ
ബാക്കി കേസ് വരികയാണെങ്കിൽ കേസ്. എന്റെ സ്വഭാവത്തിലേ ഇല്ലാത്തത് ഇത്രയും താണു വണങ്ങി ഞാൻ നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ ആ ചേച്ചിമാരുടെ അടുത്ത് ഇപ്പൊ താണു വണങ്ങി കേണ അപേക്ഷിച്ചു നിന്നു, എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിച്ചിന്ന്. എത്രയെന്ന് പറഞ്ഞിട്ട് ചവിട്ടി താഴ്ത്തണേ. ഒരു മനുഷ്യൻ കേൾക്കണേനൊരു പരിധിയില്ലേ. പല സൈഡിൽ നിന്ന് കൗൺസിലറെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ എനിക്കൊന്നും അറിഞ്ഞൂടാ, എന്നോടൊന്നും പറയരുത്, ഞാൻ ഈ ഡിപ്പാർട്ട്മെന്റേ അല്ല. പിന്നെ എന്ത് കുന്തത്തിനാണ് നിങ്ങൾ ജയിച്ച് കൗൺസിലറായത്? പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കാനാ അത്? എനിക്ക് വയ്യ എന്റെ ദൈവമേ. ഞാനൊന്നും പിന്നെ എന്നിട്ട് എന്റെ അമ്മ വിളിച്ചു കൗൺസിലറെ. ഇല്ല പറ്റില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവര് ചീത്ത പറയാ. അതാ പറഞ്ഞ ഇവർക്കില്ല, നമുക്കില്ലാത്ത ഒരു അധികാരമാണ് നമ്മൾ ഒരു പേഴ്സണ് റെപ്രസെന്റേറ്റീവിന് കൊടുക്കണേ. അപ്പൊ ആ പേഴ്സണ് അത് ചെയ്യാനുള്ള അധികാരം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആരുടെ അടുത്താ പോണ്ടത്? എന്നോട് ഹെൽത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ, ഹെൽത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ട് എന്താ കാര്യം? അവർ ഇതേമാതിരി തന്നെ നിങ്ങൾ വേറെ വല്ലയിടത്തേക്ക് റിപ്പോർട്ട് ചെയ്യും, ഞങ്ങളുടെ ഇതെന്താ ഞങ്ങളുടെ എന്താ പറയാ ഡിപ്പാർട്ട്മെന്റ് അല്ല എന്ന് പറയും.
അവര് ഹെൽത്ത് അല്ല റിക്രൂട്ട് ചെയ്യണത് ഇവരെന്ന് പറയും.
ആ ഹെൽത്ത് അല്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും.
നിങ്ങൾ അവരുടെ എംപ്ലോയീസിന്റെ അടുത്ത് എംപ്ലോയിയുടെ കംപ്ലൈന്റ് ആണ് എന്ന് പറയും.
I am scared. ഒന്നും ചെയ്യാൻ പറ്റില്ല, നന്നാവില്ല. ഞാൻ എന്താ ചെയ്യാ എനിക്കറിഞ്ഞൂടാ. എല്ലാം കൂടി മുനിസിപ്പാലിറ്റിയിൽ അങ്ങോട്ട് കൊണ്ടുപോകും, അത് ഉറപ്പാണ്. ഞാൻ അങ്ങനെ അങ്ങോട്ട് വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അത്രയ്ക്ക് ഞാൻ പിന്നാലെ നടന്നിട്ട് നമ്മൾ കുറേ അങ്ങോട്ട് പിന്നാലെ നടക്കുമ്പോഴല്ല അവർക്ക് അഹങ്കാരം അങ്ങോട്ട് മൂക്കിടും. അല്ലെങ്കിൽ ആ കൗൺസിലറിന്റെ വീട്ടിൽ അങ്ങോട്ട് ഡംപ് ചെയ്യാം. എന്താ ചെയ്യാൻ പോടേ നോക്കട്ടെ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിടാം. എന്തായാലും ഞാൻ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ കുറെ കാർസും ജീപ്സും ഒക്കെ നശിപ്പിച്ച് വെക്കുന്ന ഏരിയ ഇല്ല കേട്ടാ, അവിടെ അങ്ങോട്ട് കൊണ്ടിടുക. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യട്ടെ, കേസെങ്കിൽ കേസ്. അവരെന്ത് ചെയ്യും മാക്സിമം. നിങ്ങളുടെ വിചാരം എന്താ വെച്ചാ, വല്ല പവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാരും അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നാ, അങ്ങോട്ട് ചെയ്യ്. എന്നിട്ട് നമുക്ക് ബാക്കി കാണാം, കോടതി കാണാം. റീസൈക്ലിംഗ് പ്ലാന്റ് എനിക്ക് തോന്നുന്നില്ല കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഉണ്ടോന്ന് എനിക്ക് ഡൗട്ടാണ്. റീസൈക്ലിംഗ് പ്ലാന്റ്
ഫ്രീ ആയിട്ട് ഒരാൾ ചെയ്യാൻ വന്ന അയാളെ ഓടിപ്പിച്ചു.
ആ അതാ പറഞ്ഞ, ഈ റീസൈക്ലിംഗ് പ്ലാന്റ് ഒന്നും ഇല്ല, ഇവരെവിടെയോ എടുത്ത് കത്തിക്കാണ്.
ഇതെല്ലാം.
എന്നിട്ട് അയ്യോ വേസ്റ്റ് കഴുകി ആ പ്ലാസ്റ്റിക് കഴുകി തേച്ച് ഉണക്കി തരണം. എന്റെ ദൈവം, കഴുകാത്ത പ്ലാസ്റ്റിക് ആണെങ്കിൽ സമ്മതിച്ചു. ഞാൻ ഒരു ദിവസം ഫുൾ എന്റെ അധ്വാനം കള്ളം പറഞ്ഞത്. എനിക്ക് ഏറ്റവും ദേഷ്യം ആ ചേച്ചിമാര് കള്ളം പറഞ്ഞതാണ്. ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാനത് അതിൽ പുഴു ഉണ്ടെങ്കിൽ ഓക്കെ. എന്നിട്ട് അപ്പൊ ഈ സംഭവം നടന്നത് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി വാർഡ് 25.